ക്യാൻസർ മാറുമെന്നുള്ളത് ഉറപ്പാണോ?
ക്യാൻസർ മാറുമെന്ന് ഉറപ്പല്ല ഈ നിൽക്കുന്നതൊക്കെ ഇവരൊക്കെ. ക്യാൻസർ നൂറ് ശതമാനം മാറും.
ലോകത്ത് അന്നും ഇന്നും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു രോഗമാണ് അർബുദം അല്ലെങ്കിൽ ക്യാൻസർ എന്നുള്ളത്, അല്ലെ?
അതെ,
എന്നാൽ ക്യാൻസർ ഇത്ര സിമ്പിൾ ആണ് എന്ന് ചിലരൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ? നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്?
കോഴിക്കോട് വടകരയിലാണ് ഹരിതാമൃതം എന്നൊരു പരിപാടിക്കിടയിലാണ് നമ്മളിപ്പോൾ.
അതെ, തീർച്ച അതെ, വളരെ സന്തോഷം ജനിപ്പിക്കുന്നു. അതായത് ക്യാൻസറിന് പല രീതിയിൽ പല കാര്യങ്ങളൊക്കെ പല തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് ക്യാൻസറിന് ഇന്നും മരുന്നുണ്ടോ മരുന്നുണ്ടോ എന്നുള്ളതാണ് പലരുടെയും ആശങ്ക. പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇതൊരു മാരകമായ രോഗമാണ്, ഒരിക്കലും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത തരത്തിൽ പല ഉദാഹരണങ്ങളും അവരുടെ ഇടയിൽ ഉണ്ട് താനും. പക്ഷേ ഇത് സിമ്പിളായി മാറിയ ചിലരെയാണ് നമ്മളിപ്പോൾ ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി കാണുന്നത്. എല്ലാവരും ഒന്ന് ചിരിവരെല്ലാവരും ഇവർ ഇദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു, ഇദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. ഇത്രയും ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നവർ ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. അതും ഇവരുടെ ഫോർത്ത് സ്റ്റേജിൽ പോലും അതൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമായിരിക്കാം നമുക്ക്. പക്ഷേ ഇദ്ദേഹം എന്ന തങ്കച്ചൻ വൈദ്യർ എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതമായ കാര്യമല്ല, അല്ലെ?
ഒന്നുമില്ല, ഇല്ല.
ഒരത്ഭുതവുമില്ല. അതായത് ക്യാൻസർ മാറുമെന്നുള്ളത് ഉറപ്പാണോ?
ക്യാൻസർ മാറുമെന്ന് ഉറപ്പല്ല ഈ നിൽക്കുന്നതൊക്കെ ഇവരൊക്കെ. ക്യാൻസർ നൂറ് ശതമാനം മാറും, മാറും.
മാറും. എന്ത് പറയുന്നു ജയശങ്കർ?
നിരവധി അനുഭവസ്ഥരാണ്. ഓരോ ആൾക്കാർക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും. ഒരാൾ വളരെ കൂളായിട്ട് നിൽക്കുകയാണ്, ക്യാൻസറൊക്കെ വന്ന് സുഖമായിട്ട് പോയി എന്ന് ഒരു കാര്യമേ അല്ല, തങ്കച്ചൻ വൈദ്യരുണ്ടെങ്കിൽ ഒരു കാര്യമല്ല എന്നുള്ള രീതിയിലാണ് പല ആൾക്കാർക്കും പല കാര്യങ്ങൾ പറയാനുണ്ട്.
ആദ്യം ഇതിന്റെ മരുന്ന് കൂട്ടങ്ങളെയൊക്കെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തങ്കച്ചൻ വൈദ്യറിന് നിരവധിയുണ്ട് കാര്യങ്ങൾ. അപ്പോഴും ആദ്യം ഇത് എങ്ങനെയാണ്, ഇവരുടെ അനുഭവങ്ങളാണ് ആദ്യം അറിയേണ്ടത്. എപ്പോഴാണ് ക്യാൻസർ വരുന്നത്, എങ്ങനെയാണ് തങ്കച്ചൻ വൈദ്യരുമായി ബന്ധപ്പെടുന്നതെന്ന് വിവരിക്കാമോ? പേര്?
എൻ്റെ പേര് ഷീജ. ഞാൻ കുവൈത്തിൽ രണ്ട് വർഷം നിന്നതിന് ശേഷമാണ് കോഴി ഇവിടെ ഇങ്ങോട്ട് മടങ്ങുന്നതിന് ശേഷമാണ് എനിക്കിങ്ങനെ സുഖമില്ലാതെ വന്നത്.
ഉറക്കെ പറഞ്ഞു. ആ.
അതിന് ശേഷം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചു. രണ്ട് മൂന്ന് മാസത്തോളം കാണിച്ചു, എനിക്കൊരു ഫലവും കണ്ടില്ല. അതിന് ശേഷമാണ് ഈ ടി വിയിൽ ഇതിൽ കാണി തങ്കച്ച വൈദ്യരെ പറ്റി കാണുന്നത്.
സാധാരണ തരത്തിലുള്ള അലോപ്പതി ചികിത്സയാണ് ആദ്യം ചെയ്തിരുന്നത് അല്ല? ഇംഗ്ലീഷ് മരുന്നുകളാണ് ചെയ്തിരുന്നത്.
ആദ്യം ഇംഗ്ലീഷ് മരുന്നായിരുന്നു ചെയ്തിരുന്നത്. അതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നിനും പറ്റാത്തൊരു സാഹചര്യം വന്നു.
എവിടെയായിരുന്നു ക്യാൻസർ ആയിരുന്നത്?
പിന്നെ ആമാശയത്തിലായിരുന്നു ക്യാൻസർ.
ആമാശയത്തിലായിരുന്നു. വളരെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ?
ആ വളരെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഭക്ഷണം കഴിക്കാനൊന്നും പറ്റുന്നില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും ഇങ്ങനെ ഛർദി വരുന്നു.
ഡോക്ടർ എന്താണ് പറഞ്ഞത്? ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്ന് ഇംഗ്ലീഷ് മരുന്ന് തന്ന ഡോക്ടർ പറഞ്ഞിരുന്നോ?
കീമോ ചെയ്തതിന് ശേഷം എനിക്ക് പിന്നെ ഭയങ്കരമായിട്ട് തളർച്ച വന്നു. അതിന് ശേഷമാണ് ഞാൻ തങ്കച്ചൻ വൈദ്യരുടെ അടുത്ത് വന്ന് മരുന്ന് കുടിച്ചത്. അതിന് ശേഷം എനിക്ക് പിന്നെ രണ്ട് മൂന്ന് മാസത്തെ മരുന്ന് കഴിച്ചതിന് ശേഷം തന്നെ എനിക്ക് നല്ലൊരു മാറ്റം വന്നു.
അതായത് ക്യാൻസർ മാറി എന്നുള്ളതാണോ പറയുന്നത്?
ആ എനിക്കിപ്പോൾ ക്യാൻസർ എന്നുള്ളൊരു രോഗമില്ല. ഞാൻ സാധാരണ മട്ടിലേക്ക് വന്നു.
ഉറപ്പാണ്. അത് മെഡിക്കലി റിപ്പോർട്ട് കിട്ടിയോ കയ്യില്?
റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിന്റെ പ്രതികരണ ആ അതിൽ മനസ്സിലാക്കിയത്.
ഇപ്പൊ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്.
ആ- ആരോടാണ് നന്ദി പറയേണ്ടത്?
നന്ദി പറയുന്നു വൈദ്യരോട് വന്ന് നന്ദി പറയുന്നു.
ജീവിതം തിരിച്ചു കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ഓ,
എത്ര മക്കളുണ്ട്?
രണ്ടാള്.
ഞങ്ങൾ വന്നപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളോട് ചേച്ചി, അല്ലെ ഷീജ എന്നാണല്ലേ പേര്, ചേച്ചി ഞം- നമ്മളോട് സംസാരിച്ചത്. അതായത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്രതീക്ഷിതമായ ഒരു സമയത്താണ് ഒരു വീട്ടമ്മ കൂടിയായ ഷീജയ്ക്ക് ഇത്തരത്തിലൊരു ക്യാൻസർ എന്ന രോഗം വരുന്നത്.
ആ സമയത്ത് എത്രത്തോളം വിഷമകരമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് ആൾ പോയത് എന്നുള്ളത് ആളുടെ കണ്ണിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായും വളരെ ആ, വിഷമകരമായ സാഹചര്യത്തിലൂടെ പോയ വ്യക്തിയാണ്. അതിനുശേഷം ആ, തങ്കച്ചൻ ഡോക്ടറിനെ കാണുന്നു, അത് ആ, ഭേദമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ പോലെ തന്നെ നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞാൻ തങ്കച്ചൻ ഡോക്ടറിലേക്ക് പോവുകയാണ്. ക്യാൻസർ ഒരു മാരക രോഗമാണ്.
ക്യാൻസർ ഒരിക്കലും മാരക രോഗമല്ല. ക്യാൻസർ പൂർണ്ണമായി ഭേദമാകുന്ന രോഗമാണ്.
ക്യാൻസർ എന്നത് ഒരു ബയോപ്സി ചെയ്തതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇനി ജീവിതമില്ല എന്ന് വിചാരിക്കുന്നവരാണ് പലരും, നമ്മുടെ സമൂഹത്തിൽ പലരും.
അതെ
ഇന്ന് ക്യാൻസർ എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള ഒരു സംസ്ഥാനമായി പോലും കേരളം മാറിക്കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ ഒരു പ്രതീക്ഷ നൽകാൻ തങ്കച്ചൻ വൈദ്യർക്ക് കഴിയും എന്ന് വിശ്വസിക്കാമോ?
തീർച്ചയായിട്ടും വിശ്വസിക്കാം. ഞാൻ പറയുന്ന ആഹാര രീതിയിലൂടെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇവർ പറയുന്നില്ല മൂന്ന് മാസം കൊണ്ട് അവർക്ക് സൗഖ്യമായി, ആറ് മാസം കൊണ്ട് സുഖപ്പെട്ടു. എന്നെ കേട്ട് മരുന്ന് കഴിച്ചയാളും സുഖപ്പെട്ടു. അപ്പം പിന്നെ യൂട്യൂബിൽ യൂട്യൂബിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മരുന്ന് അതുപോലെ ചെയ്തപ്പോൾ ആ ചേച്ചി സുഖപ്പെട്ട് കഴിഞ്ഞു. അപ്പം അപ്പം കൃത്യമായിട്ട് കറക്റ്റായി ഭക്ഷണം കഴിക്കുകയും കറക്റ്റായിട്ട് പഥ്യം നോക്കുകയും ചെയ്താൽ വെറും നിസ്സാരമായിട്ട് സുഖപ്പെടുന്ന രോഗമാണ് ക്യാൻസർ. അതിനെ ഭയങ്കര ഗംഭീരമാക്കുന്നത് വേറെ കാര്യങ്ങൾ.
ഈ അലോപ്പതി കൊണ്ട് അല്ലെങ്കിൽ ഒരു കീമോ ചെയ്യുന്നതിനപ്പുറം ആ, ഇത് ക്യാൻസർ അവിടെ പൂർണ്ണമായി സുഖമാകുന്നത് നമ്മൾ ഇതുവരെയും കേട്ട ചരിത്രം വളരെ കുറവാണ്. ക്യാൻസർ കീമോ ചെയ്ത് അതിനെ അർബുദം ബാധിച്ച ഭാഗത്തെ എടുത്തു കളയുന്നു എന്നുള്ളതല്ലാതെ അതിന്റെ സ്വാഭാവികമായി നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ട്രീറ്റ്മെന്റും അലോപ്പതിയിൽ നടക്കുന്നില്ല. ഇത് എങ്ങനെയാണ് ഈ അർബുദബാധിതമായ ഒരു സ്ഥലം ഇത്തരത്തിൽ കരിച്ചു കളയാതെ തന്നെ അതിനെ ഭേദപ്പെടുത്താൻ സാധിക്കുക?
അതായത് ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങളുടെ കൂട്ടായ്മയാണ്. ഈ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുക, ശരീരം ശുദ്ധീകരിക്കുക. അപ്പോൾ ക്യാൻസർ കോശങ്ങൾ സാധാരണ കോശങ്ങളായിട്ട് മാറും. അതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ.
അതായത് ക്യാൻസർ കോശങ്ങളെ സാധാരണഗതിയിൽ അത് ഫുഡ് സപ്ലിമെന്റിലൂടെയാണോ സാധിക്കുക?
സാധാരണ കോശങ്ങളാക്കി മാറ്റുക. ഹിമോ ആ ഫുഡ് സപ്ലിമെൻറ്റും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മരുന്നുകളും. അർബുദനാശിനി എന്ന് പറയുന്ന ഈ മരുന്നാണ് ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന മെഡിസിൻ.
ഇത് എവിടുന്ന് ലഭിക്കുന്നതാണ്? നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണോ?
ഇതാ ഇത് നമ്മളെ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. യുഗോസ്ലോവാക്കിയാണ്. ഞാൻ നെറ്റിലൊക്കെ നോക്കുമ്പം ഇത് മറ്റ് സ്ഥലത്ത് ജന്മദേശം. പക്ഷേ ഇന്ത്യയിൽ പല സ്ഥലത്തും പണ്ടുണ്ടായിരുന്ന മഹർഷിമാരും മറ്റുമൊക്കെ ഈ ചെടി ഉപയോഗിച്ചിരുന്നു. പക്ഷേ അവർ പിന്നെ നട്ടുവെച്ചില്ല. രണ്ടാമത് ഇത് എല്ലാ പക്ഷികളും മൃഗങ്ങളും ഇത് ഉപയോഗിക്കും, തിന്നും. അതുകൊണ്ട് തന്നെ ഇത് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ കൂടുതൽ കാത്തു നോക്കാം.
നമ്മുടെ നാട്ടിൽ വളരുന്ന തരത്തിലുള്ള ചെടിയാണോ?
നമ്മുടെ നാട്ടിൽ വളരുന്നതാണ് ആയിരക്കണക്കിന് ചുവടുകൾ ഇപ്പോൾ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട് ഈ സാധനം. ഇതെടുത്തിട്ടാണ് ഇപ്പോൾ ഈ ലക്ഷക്കണക്കിന് ആൾക്കാരെ സുഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിൽ അലോപ്പതിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിമർശനങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. നിരവധി വിമർശനങ്ങൾ പാരമ്പര്യ ചികിത്സക്കെതിരെ ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് ക്യാൻസറസ് ആയിട്ടുള്ള കാര്യം.
പക്ഷേ നമ്മുടെ ഇരിക്കുന്ന വെച്ചാൽ അലോപ്പതിയിലോട്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും വരുന്നു, ഡോക്ടർമാർ ഉൾപ്പെടെ വരുന്നു, മരുന്ന് വാങ്ങിക്കുന്നു, അവർ പോകുന്നു.
അതായത് ക്യാൻസർ ബാധിച്ച ഡോക്ടർമാർ ഉൾപ്പെടെ വന്ന് മരുന്ന് വാങ്ങിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മരുന്ന് വാങ്ങി.
വിദേശികളൊക്കെ വരുന്നുണ്ട്.
അതെ, യു എസ് എന്നൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്.
എന്തെങ്കിലും അങ്ങയുടെ മരുന്നുമായി ബന്ധപ്പെട്ട് ഇവിടെ കേരളത്തിൽ ആദ്യമായി ഗവേഷണം ചെയ്തതിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തുന്നത് അങ്ങാണല്ലോ.
അതെ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗവേഷണ താല്പര്യം?
ഞാ ഇപ്പോൾ ഞാനിത് ഗവേഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് സ്വയം ചെയ്യാനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് ഇതിപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി വന്നിട്ട് ചോദിച്ചു, ഞാൻ കൊടുത്തു. പരിയാരം മെഡിക്കൽ കോളേജിലെ എം ഫാം പഠിക്കുന്ന കുട്ടികൾ വന്ന് ചോദിച്ചു, അവർക്ക് കൊടുത്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യൂണിവേഴ്സിറ്റി ക്കാർ ചോദിച്ചു, അവർക്ക് കൊടുത്തു. ഇത് ആഫ്രിക്കയിൽ നിന്ന് വന്ന കാത്തലിക് റിസർച്ച് സെൻ്ററുകാർ വന്നു, അവർക്ക് കൊടുത്തു. അങ്ങനെ ജർമ്മനിയിൽ നിന്ന് നന്ദേരി എന്ന പ്രൊജക്ട് വന്നു, അവർക്ക് കൊടുത്തു. അങ്ങനെ ലോകം മുഴുവൻ വരുന്നവർക്കൊക്കെ ഞാനിത് കൊടുക്കുകയാണ്. നിങ്ങൾ കണ്ടുപിടിച്ചോ? അതാ
തീർച്ചയായും ഒരു അനുഭവസ്ഥയിലേക്കൂടെ പോവുകയാണ്. ആന്റിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ശാന്ത.
ആന്റി ഇത്ര സന്തോഷവതിയായിരിക്കുന്നത് ഒരു തവണ ക്യാൻസർ വന്നു പോയ ആളാണ്. അപ്പോൾ അത്രയും വളരെ സന്തോഷത്തോടെ തോന്നുന്നു അല്ലേ?
നമ്മൾ വന്ന സമയം തൊട്ടേ ആള് ഭയങ്കര കൂളാണ്, ഭയങ്കര സന്തോഷവതിയാണ്.
കൂളാണ്. എന്താണ് അതിന്റെ പിന്നിലെ രഹസ്യം?
എൻ്റെ പിന്നിൽ ഇതിൻ്റെ പിന്നിൽ എൻ്റെ രഹസ്യം എൻ്റെ ജീവിതമാണ്. ഞാൻ ഒരു എനിക്ക് ഞാൻ റിസൾട്ട് എൻ്റെ ശരീരം ഇങ്ങനെ ക്ഷീണിച്ചു പോയി. ഞാൻ വണ്ടിയെല്ലാം ഓടിക്കുന്ന നല്ലൊരു കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ കൃഷി ചെയ്തുകൊണ്ടേ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഡോക്ടർമാരായിട്ടെല്ലാം ഭയങ്കര ബന്ധമുണ്ട്. അപ്പോൾ ഓരോ ചെന്നപ്പോൾ എനിക്ക് എന്തോ ഒരു പന്തികേട് അവർ കണ്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്യാം, പൈസ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഞാൻ ടെസ്റ്റിന് കൊടുത്ത് വന്ന അന്ന് എൻ്റെ ഭർത്താവിനോട് ഈ കാര്യം പറഞ്ഞ ഉടനെ യൂട്യൂബിൽ എനിക്കൊരു ചെറിയ മൂത്ര മൂത്രസഞ്ചിൻ്റെ അടിയിലാണെന്നാണ്.
എന്തായിരുന്നു എന്തായിരുന്നു ആന്റിയുടെ അസുഖം?
പിന്നെ ഒരു ക്യാൻസർ മുഴയൊന്നുമില്ല, ഒരു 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 ശിഷ്ട ഒരു സ്പോഞ്ച് പോലെ ഒരു അതാണ് വേസ്റ്റിന്ന് വന്നതാണെന്നല്ല ഡോക്ടർമാർ പറഞ്ഞത്.
ക്യാൻസറസ് ആയിട്ടുള്ള മുഴയാണോ? പിന്നെ ഓക്കെ
അതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല.
അത് ക്യാൻസറസ് ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞോ?
ആ സ്ഥിരീകരിച്ച് സ്ഥിതി ആ സ്ഥിതി അത് ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റിന് കൊടുത്ത ഉടനെ നമ്മൾ സാറിൻ്റെ വീഡിയോ ഇട്ട് എൻ്റെ ഭർത്താവ് കണ്ട്
ബയോപ്സി ചെയ്തു. തങ്കച്ചൻ ഡോക്ടറുടെ വൈദ്യരുടെ വീഡിയോ കണ്ട് അതിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
കണ്ട് ഉപ അന്ന് തന്നെ ഞാൻ ഞാൻ ഇത് തുടങ്ങി തുടങ്ങി
ഫോക്കസ് ചാനൽ ഒരിക്കലും ഇക്കാര്യം റെക്കമെൻഡ് ചെയ്യില്ല. കാരണം അവരുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അവർ ചെയ്തതാണ്.
അവൻ അത് ഞാൻ ഒരു ജീവൻ സാറ് എനിക്ക് വാഗ്ദാനം ചെയ്ത എൻ്റെ ഈ വീഡിയോ എൻ്റെ ഭർത്താവ് കണ്ട് കൊണ്ട് ഞാൻ ഇന്നും ആരോഗ്യവതിയും ഞാൻ അഞ്ച് കൊല്ലം മുമ്പേ ചെയ്യുന്നതിലും കൃഷിയും ചെയ്തിട്ട് ഞാൻ ജീവിച്ച് ഇപ്പം ഇവിടെ നിൽക്കുക.
അത് ഞങ്ങളുടെ റെക്കമെൻഡേഷനേ അല്ല ഒരിക്കലും.
അതിലും ജോലി ഞാൻ ചെയ്യുന്ന അതിൻ്റെ അത് ജീവൻ്റെ ഉത്തരവാദി സാറാണ്.
ഓക്കെ, ഇതെന്തായാലും ഞങ്ങളിത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ആന്റി പറയുന്നത് അവരുടെ വിശ്വാസമാണ്. അതായത് മൂത്രസഞ്ചിയിൽ ക്യാൻസറസ് ആയിട്ടുള്ള ഒരു എന്തോ കണ്ടതായി ഡോക്ടർ പറയുന്നു. അങ്ങനെ അത് ക്യാൻസറസ് ആണെന്ന് തെളിയിക്കപ്പെടുന്നു. അതിനുശേഷം തങ്കച്ചൻ വൈദ്യരുടെ വീഡിയോ കണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് വെള്ളം കുടിച്ചല്ലേ
വെള്ളം കുടിച്ച് അതാ അരച്ച അത് കഴിക്കേണ്ട രീതിയായി കഴിക്കേണ്ട രീതി ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതനുസരിച്ചിട്ട്
അതനുസരിച്ച് ചെയ്തു അതനുസരിച്ച് ചെയ്തു പൂർണ്ണമായും മാറി എന്ന് പറയുന്നു. അതിനുശേഷമുള്ള മെഡിക്കൽ റിപ്പോർട്ട് എടുത്തോ?
പൂർണ്ണമായി എടുത്ത് ഒരു കുഴപ്പമില്ല. അപ്പൊ ഡോക്ടർമാർ എന്നോട് പലവട്ടം ചോദിച്ചു, എന്താണ് കഴിക്കുന്നത്, എന്താണ് ഈ രോഗി കഴിക്കുന്നത്?
മെഡിക്കൽ റിപ്പോർട്ട് എടുത്തു.
എന്നെ ഞാൻ വിട്ട് ഇതുവരെ പറഞ്ഞില്ല. ഇനി ഞാൻ പറയും. ഇന്ന് വൈദ്യരോട് ഇനി ഇനി ഇപ്പം മാർച്ച് പതിനൊന്നിന് എനിക്ക് ആദ്യം ബേബി മെമ്മോറിയൽ തിരിച്ചും മറിച്ചും ചോദിച്ചു, എന്താ കഴിച്ചേ, എന്താണ് കഴിച്ചേ?
ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനുഭവ സാക്ഷ്യമാണ് പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇത് കാണുന്നവർ ആ രീതിയിൽ തന്നെ എടുക്കുക. ഇനി മറ്റൊരു രോഗിയിലേക്ക് കൂടെ പോവുകയാണ്. പേരെന്താണ്?
അതുല്യ.
അതിൽ എത്ര വയസ്സുണ്ട്?
ഇരുപത്തഞ്ച്.
ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത്?
കഴുത്തിന് ഒരു വേദന വന്നു, പിന്നെ അത് മുഴ പോലെയായി. അങ്ങനെ ഞങ്ങൾ കെ എം സി ടി കാണിച്ചു. അപ്പോൾ അവരിന്ന് സർജറി ചെയ്തിട്ട് നമുക്ക് നോക്കാം, ബയോപ്സി ചെയ്തിട്ട് എന്താണെന്ന്. അങ്ങനെ ഞങ്ങളവിടെ ചെയ്ത് അപ്പോൾ അവർ പറഞ്ഞു ചെറിയൊരു ഡൗട്ടുണ്ട് ഇതാണോ എന്ന്, നിങ്ങളെന്തായാലും ഒന്നെങ്കിൽ എം വി ആറിലേക്കോ കഴുത്ത് ഇവിടെ ഈ സൈഡ്, അല്ലല്ല ഇവിടെ ഇവിടെ ആ ഇവിടെ
എവിടെയായിരുന്നു? തൈറോയിഡിന്റെ ഭാഗത്തില്ല, ഇവിടെയാണല്ലേ?
കവർ ചെയ്യാൻ മീഡിയ.
ചെയ്തു. അങ്ങനെ എം വി ആറിലോ അല്ലെങ്കിൽ വേറെ ഏതോ ക്യാൻസർ സെൻറ്ററിൽ പോയിട്ട് ഈ സ്ലൈഡ് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ തലശ്ശേരി പോയി ഞങ്ങൾ ചെയ്തപ്പോൾ അത് കറക്റ്റാണ്, ലിംഫോമ, ഹോഡ്സ്കിൻ ലിംഫോമ എന്നാണ് പറഞ്ഞത്.
ഓക്കെ,
അങ്ങനെ അപ്പം തന്നെ അവർ പറഞ്ഞു മറ്റേ പിന്നെ ബോൺ മാരോ ചെയ്യണം, പിന്നെ റേഡിയേഷൻ വേഗം തുടങ്ങണം. അപ്പം പിന്നെ അച്ഛൻ പിന്നെ യൂട്യൂബിൽ അങ്ങ് കണ്ട് ഇതുപോലെ അപ്പം ഇങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ ഈ മറ്റേ റേഡിയേഷനൊക്കെ ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ ഒന്നും ഒന്നും ചെയ്തില്ല.
ഒരു റേഡിയേഷനോ കീമോയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, പെറ്റ് സ്കാൻ മാത്രം എടുത്ത് എവിടേക്കാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അന്ന് ഇറങ്ങിയതാ ഫെബ്രുവരി
ഏത് ഹോസ്പിറ്റലിലായിരുന്നു ആദ്യം പോയിരുന്നത്?
K M C T, Mukkam K M C T.
Okay
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചാം തീയതി അറിഞ്ഞു. എട്ടാം തീയതി അപ്പം ഞങ്ങൾ തങ്കച്ചൻ വൈദ്യരുടെ അടുത്ത് വന്നു.
ഓക്കെ, അതിനുശേഷം എന്താണ് സംഭവിച്ചത്?
അതിനുശേഷം ഭയങ്കര